അടുത്ത നിയമസഭാ ഇലക്ഷനിലേക്ക്, 2026 നിയമസഭാ ഇലക്ഷനിലേക്ക് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. വിരലിൽ എണ്ണാവുന്ന മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അത്രമാത്രം അടുത്തിരിക്കുന്നു. ഏറ്റവും സുപ്രധാനമായ തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിലേക്കും അത്രമാത്രം വിരലിൽ എണ്ണാവുന്ന മാസങ്ങളുടെ ദൂരം മാത്രമേ ഉള്ളൂ. അടുത്തെത്തിയിരിക്കുന്നു. രണ്ട് ഇലക്ഷനും അടുത്തെത്തിയിരിക്കുന്നു എടുത്തന്നെ പറയാം. ഈ ഇലക്ഷനുകളെ കുറിച്ച് ഇപ്പോൾ തന്നെ താരതമ്യങ്ങളും പഠനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് PRESS ONE TV ഒരു ദേശീയ ഡിജിറ്റൽ മാധ്യമത്തിൻ്റെ സർവേ പുറത്തുവിട്ടത്. അതുപോലെ ഇപ്പോൾ മറ്റൊരു സർവേ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വോട്ട് വൈബ് എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ ഏജൻസിയാണ് ഈ സർവേ പുറത്തുവിട്ടിട്ടുള്ളത്. 2026 കേരളത്തിലെ ഇലക്ഷൻ സിറ്റുവേഷനെ കുറിച്ചാണ്, സാധ്യതകളെ കുറിച്ചാണ് അവരിപ്പോൾ ആ സർവേ പുറത്തുവിട്ടുള്ളത്. ആ സർവേ പുറത്തുവിട്ട ഏജൻസിയുടെ പേര് വോട്ട് വൈബ് എന്നാണ്. അവരുടെ സർവേയിലേക്ക് പോകുമ്പോഴത്തേക്കും അവർ ആര് ജയിക്കുമെന്നോ എത്ര സീറ്റുകൾ കിട്ടുമെന്നോ കാര്യം പറയുന്നില്ല. പക്ഷേ ഭരണവിരുദ്ധ വികാരമുണ്ടോ, ഭരണവിരുദ്ധ വികാരം ഇല്ലയോ, മാത്രമല്ല MLA-മാർ മാറണോ, പിന്നെ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലാണ് സാധ്യത കൂടുതൽ, അല്ലെങ്കിൽ ആരെയാണ് മുഖ്യമന്ത്രിയായിട്ട് കാണാൻ ജനങ്ങൾ താല്പര്യപ്പെടുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്, ആ ചോദ്യത്തിനുള്ള മറുപടികളാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഭരണവിരുദ്ധ വികാരത്തിലേക്ക് പോകുമ്പോഴത്തേക്കും അതിനെക്കുറിച്ചൊരു കണക്ക് അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ആ കണക്ക് പ്രകാരം, വോട്ട് വൈബിൻ്റെ കണക്ക് പ്രകാരം വെരി ഹൈ ആൻറ്റി ഇൻകംബൻസി, ശക്തമായ ഭരണവിരുദ്ധ വികാരം 41ഉം ഹൈ ആൻറ്റി ഇൻകംബൻസി ഭരണവിരുദ്ധ വികാരം 6.9, എന്ന് വെച്ചാൽ 48% ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ശക്തമായ ഭരണ അനുകൂല വികാരം 26.1ഉം ഭരണ അനുകൂല വികാരം 8.7ഉം, അങ്ങനെ 35% ഭരണ അനുകൂല വികാരം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 16% നിലപാട് പറയാത്തവരുണ്ട്, ഭരണവിരുദ്ധ വികാരമോ ഭരണ അനുകൂല വികാരമോ ഇല്ലാത്തവർ. എന്ന് വെച്ചാൽ ആടിക്കളിക്കുന്ന വോട്ടുകൾ 16% ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 50% പോലും ഭരണവിരുദ്ധ വികാരം നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിലില്ല എന്നുള്ളതാണ് അവർ കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ ഭരണവിരുദ്ധ വികാരം കാര്യമായിട്ട് പ്രതിഫലിപ്പിക്കാൻ ഇപ്പോൾ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല. പ്രതിപക്ഷം ഇപ്പോഴും ആ കാര്യത്തിൽ പുറമോട്ട് നിൽക്കുകയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ 48% മാത്രമാണ് ഭരണവിരുദ്ധ വികാരമുള്ളത്, ഒന്നും പറയാത്തവർ 16%, പിന്നെ ബാക്കിയുള്ളത് ഭരണ അനുകൂല വികാരവുമാണ്. അങ്ങനെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല അതിനകത്ത് സ്ത്രീകൾക്കിടയിലാണ് ഭരണവിരുദ്ധ വികാരം കൂടുതൽ ഉള്ളതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് മാത്രമല്ല, അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായാൽ ബെറ്റർ ആയിരിക്കുന്ന കാര്യം കൂടി അവർ ചോദിക്കുന്നുണ്ട്. അതും സുപ്രധാനമായ ചോദ്യമാണ്. അതിനകത്ത് അവർ പറയുന്നത് congress ഇനകത്ത്, UDF-നകത്ത് ആര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കൊള്ളാമെന്ന് ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. അത് പ്രകാരം അവരുടെ കണക്ക് പ്രകാരം ശശി തരൂരിനാണ് സാധ്യത കൂടുതൽ പറയുന്നത്. ശശി തരൂരിന് 28% അവർ താല്പര്യപ്പെടുന്നത്. 28% ആളുകൾ ശശി തരൂർ UDFന്റെ മുഖ്യമന്ത്രിയായാൽ നല്ലതായിരിക്കുമെന്ന് അഭിപ്രായപ്പെടുന്നു എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് VD സതീശനാണ്. VD സതീശന് 15% വോട്ടും പിന്നെ മൂന്നാം സ്ഥാനത്ത് രമേശ് Chennithala യുമാണുള്ളത്. ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ KC വേണുഗോപാലിനേക്കാളും സണ്ണി ജോസഫിനേക്കാളും കൂടുതൽ വോട്ട് K മുരളീധരന് ലഭിച്ചു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടുപേരെക്കാൾ കൂടുതൽ വോട്ട് വെച്ചാൽ KPCC അധ്യക്ഷനേക്കാളും പിന്നെ AICCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC വേണുഗോപാലിനേക്കാളും കൂടുതൽ വോട്ട് K മുരളീധരന് ലഭിച്ചു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലത്തെ ഇപ്പോഴത്തെ congress നേതൃത്വത്തെ, സംസ്ഥാനത്തിന്റെ congress ലീഡർഷിപ്പിനെ congress ഇന് അനുകൂലിക്കുന്നവർ കാര്യമായി പരിഗണിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോൾ തന്നെ ശശി തരൂർ congress ഉമായി ഇടഞ്ഞു നിൽക്കുകയാണെന്ന കാര്യം കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്. ആ സമയത്തും congress ഇനകത്തുനിന്ന് ഒരാൾ വരുന്നുണ്ടെങ്കിൽ അവർ തരൂരിനെയാണ് താല്പര്യപ്പെടുന്നതെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം നമ്മൾ LDFലേക്ക് പോകുമ്പോഴത്തേക്കും LDFനകത്ത് സുപ്രധാനമായ ഒരു വാർത്ത അവർ പുറത്തുവിടുന്നുണ്ട്. വോട്ട് വൈബ് എന്ന് പറഞ്ഞ ഈ സംഘടന പുറത്തുവിടുന്നുണ്ട്. അവർ പറയുന്നത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവർ KK Shailaja prefer ചെയ്യുന്നു എന്നാണ്. അവരുടെ വോട്ട് പാറ്റേണിനകത്ത് അവർ സാമ്പിൾ സ്വീകരിച്ചതിനകത്തൊന്നും ഏറ്റവും കൂടുതൽ ആൾക്കാർ KK ശൈലജയെ LDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കാണാൻ താല്പര്യപ്പെടുന്നുവെന്നാണ് ഇപ്പോൾ വാർത്ത സൂചിപ്പിക്കുന്നത്. അത് പ്രകാരം KK ശൈലജയ്ക്ക് 24.2ഉം രണ്ടാം സ്ഥാനത്ത് നിലവിലെ മുഖ്യമന്ത്രി pinarayi vijayan 17.5ഉം പിന്നെ മുഹമ്മദ് റിയാസിന് 5ഉം MA ബേബിക്ക് 5, MV Govindan 2ഉം K രാധാകൃഷ്ണന് 4% വോട്ടാണ്. ഏകദേശം 41% ആളുകൾ ഒരു കാര്യം നിലവിലത്തെ ഓപ്ഷന് പുറത്തുള്ള ഓപ്ഷനാണ് സ്വീകരിച്ചതെന്ന കാര്യം കൂടി എടുത്ത് പറയാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ KK Shailaja മുഖ്യമന്ത്രി വരാൻ താല്പര്യപ്പെടുന്നവരാണ് ഈ വോട്ട് വൈബിൻ്റെ സാമ്പിളിനകത്തുണ്ടായിരുന്നവർ എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. അങ്ങനെ പറയുമ്പോഴത്തേക്കും KK Shailaja teacher മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ വരണമെന്ന് പറയുന്നവരുണ്ട് എന്നാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. അങ്ങനെ കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ഇങ്ങനത്തെ കണക്കുകളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. അവരുടെ കണക്ക് പ്രകാരം 48% മാത്രമാണ് ഭരണവിരുദ്ധ വികാരമുള്ളത്. മാത്രമല്ല MLA-മാർ മാറണമെന്ന് ഒരുപാട് പേർ ആവശ്യപ്പെടുന്നുണ്ട്. 62% ആളുകൾ MLA-മാർ മാറി പുതിയ MLA-മാർ വരണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് ഈ സർവേക്കകത്ത് വ്യക്തമാക്കിയിട്ടുള്ളത്. ആ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും നിലവിലത്തെ സാഹചര്യത്തിൽ LDFന് വിരുദ്ധമായ സാഹചര്യങ്ങൾ വളരെ കുറവാണ് എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. ശക്തമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ LDFന് വേണമെങ്കിൽ വീണ്ടും ഒരു മൂന്നാം ഭരണം കൂടി ഒപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. പ്രതിപക്ഷം ശക്തമായ രീതിയിൽ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ പോലും ഭരണപക്ഷത്തെ മറിച്ചിടാൻ മാത്രമുള്ള ശക്തി അവർക്കായിട്ടില്ല എന്നാണ് ഈ രണ്ടാമത്തെ സർവേ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സർവേ പുറത്തുവിട്ടത് വോട്ട് വൈബ് എന്ന് പറയുന്ന ഏജൻസിയാണ്. അവരുടെ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.